bigboss season 6. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് Gabri jasmine കോംബോ, അതായത് ജബ്രികൾ വേർപിരിയുന്നോ എന്നുള്ള രീതിയിലാണ് ചർച്ചകളും മറ്റുമൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ് പുറത്ത് ചർച്ചയാവുന്നത്. അതായത് ഈ Gabri jasmine കോംബോ ഇവർ അഭിനയിക്കുന്നതാണോ അല്ലയോ, അതല്ല എന്നുണ്ടെങ്കിൽ ഇത് റിയലായിട്ട് ഇവർക്കിപ്പോൾ പറ്റി ഇവരതിൽ നിന്ന് പിന്മാറാൻ ശ്രമിക്കുന്നതാണോ അല്ലയോ. അപ്പോൾ ഈ ഒരു രണ്ട് ചോദ്യമാണ് നമ്മുടെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് ക്ലാരിഫൈ ചെയ്യുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അതായത് ഒരു സ്ഥലത്തും എവിടെയും ജാസ്മിനോട് Gabri നിന്നെ കല്യാണം കഴിച്ച് എൻ്റെ ജീവിത പങ്കാളി ആക്കിക്കോളാം അല്ലെങ്കിൽ ലൈഫ് പാർട്ട്ണർ ആക്കിക്കോളാം എന്നൊന്നും എവിടെയും ഒരു സ്ഥലത്ത് പോലും Gabri ജാസ്മിനോട് പറയുന്നില്ല. ഇവർക്ക് ആവശ്യം ഒരു ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് എന്നുള്ള ഒരു രീതിയിലാണ് ഈ Gabri പലപ്പോഴും ഈ പറഞ്ഞ ജാസ്മിനോട് ബിഹേവ് ചെയ്തിട്ടുള്ളത്. കടിക്കുന്നു, നക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഹഗ് ചെയ്യുന്നു, അതൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്തും ഉണ്ടാവും എന്നാണ് ഗബ്രിയും ജാസ്മിനും വാദിച്ചുകൊണ്ടിരുന്നത്. പല സാഹചര്യങ്ങളിലും ഈ പറയുന്ന ജാസ്മിനും ഗബ്രിക്കും ഇടയിൽ കണ്ടത് എല്ലാ കാര്യങ്ങളും, അതായത് രാത്രിയുള്ള സ്നേഹബന്ധങ്ങളാണെങ്കിലും ഒക്കെ ഒരു ക്ലാരിറ്റി ഇല്ലാതെയാണ് നമ്മളെല്ലാം കണ്ടത്. അതായത് ഇവർക്കിടയിലുള്ള റിലേഷൻഷിപ്പ് എന്താണ് എന്ന് ഒരിക്കൽ പോലും അവരുടെ വായിൽ നിന്ന് വ്യക്തമാക്കാനായിട്ട് അവർ തയ്യാറായിട്ടില്ല. വിഷുവിൻ്റെ അന്ന് ലാലേട്ടൻ ചോദിച്ച എപ്പിസോഡിനകത്ത് പോലും ഒരു ഉഴപ്പി മാറി പറഞ്ഞ് അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ലാലേട്ടനും ചോദിക്കുന്നത് നിങ്ങൾക്കിവിടെ എന്തും ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്, പക്ഷേ അത് ജനങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിനുശേഷം കഴിഞ്ഞ വീഡിയോയിലെല്ലാം ഞാൻ പറയുന്നുണ്ട്, jasmine ഓരോ തവണയും ആവർത്തിച്ച് പറയുന്നത് ജാസ്മിൻ്റെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് jasmine ഒരു ക്ലാരിറ്റി ഇല്ലാത്തതാണ് അവരുടെ ക്ലാരിറ്റി എന്നൊക്കെ വാദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ jasmine ഈ പറയുന്ന ഗബ്രിയുടെ അടുത്തു നിന്നുണ്ടായ ഒരു മാറ്റം, അതായത് Gabri കുറച്ച് ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ച് തുടങ്ങിയോ എന്നുള്ള ജാസ്മിൻ്റെ ഭയം തന്നെയാണ് ഇതിനൊക്കെ പിന്നിൽ. അതായത് ഈ കഴിഞ്ഞ ഇത്രയും നാളുകളിൽ ശ്രദ്ധിച്ചറിയാം, ജാസ്മിൻ്റെ ഒരു നിഴലായിട്ടാണ് Gabri ഇവിടെ നിന്നത്. അതായത് ജാസ്മിനെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചോദ്യം ചെയ്യാനായിട്ട് ഞാനുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു Gabri ഓരോ മൊമെൻറ്റിൽ നിന്നത്. ആ വിഷുവിന് ശേഷമുള്ള ദിവസങ്ങളിൽ കുറേ മാറ്റങ്ങൾ, അതായത് വീട്ടുകാർ സംസാരിച്ചതിൽ, അല്ലെങ്കിൽ പലരും ഗബ്രിയെ മാത്രം കുറ്റപ്പെടുത്തുന്നതിൽ, അല്ലെങ്കിൽ റസ്മിൻ വന്നിട്ട് ആ ഒരു കത്തിൻ്റെ കേസ് പറഞ്ഞതൊക്കെ Gabri അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ പുറത്ത് ഭയങ്കര നെഗറ്റീവാണ് വരുന്നത്, അവൻ്റെ ലൈഫ് സ്പോയിലാവും അല്ലെങ്കിൽ കരിയർ നശിക്കും എന്നൊക്കെ ഉള്ള ഒരു ചിന്ത ഗബ്രിക്ക് ഉണ്ടായതിനെ തുടർന്ന് Gabri സ്വാഭാവികമായിട്ടും ഒരു ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് മാറാനായിട്ട് ശ്രമിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഇവരുടെ നാടകം. അപ്പോൾ ഇത് മനസ്സിലാക്കിയ jasmine ഇതിൽ നിന്ന് Gabri പിന്മാറിക്കഴിഞ്ഞാൽ ഇത്രയൊക്കെ ചെയ്ത് കൂട്ടിയ ഞാനാണ് എന്നുള്ള രീതിയിൽ പുറത്ത് ചർച്ച വരും, എനിക്ക് അത്രയേറെ നാണക്കേടും അല്ലെങ്കിൽ ഇത്രയേറെ ബാഡ് വരുമെന്ന് മനസ്സിലാക്കിയ jasmine ഈ കുറ്റങ്ങളെല്ലാം നൈസിന് ഗബ്രിയുടെ മണ്ടയ്ക്ക് വയ്ക്കാനായിട്ട് നോക്കുവാണ്.
അതായത് ഈ പറഞ്ഞ കണക്ക് എല്ലാ ബിഹേവിയറും കാര്യങ്ങളും ഒരു പ്രണയിതാക്കളുടെ ഇടയിലുണ്ടായ രീതിയിലൊക്കെയാണ് Gabri പെരുമാറിയത് എന്നുള്ള രീതിയിലോട്ട് ഗബ്രിയുടെ മണ്ടയ്ക്ക് വെച്ചിട്ട് താൻ നൈസിന് സേഫ് ആവുന്ന ഒരു പ്ലേ ആണ് jasmine ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നൊക്കെയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതായത് jasmine വരുന്ന ഓരോ സാഹചര്യങ്ങളിലും ജാസ്മിൻ്റെ മുമ്പ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട Gabri ഇരിക്കുന്നുണ്ട്. അതായത് ആഹാരം കഴിക്കുന്നില്ല, അതുപോലെ തന്നെ വേറെ ഒരു കാര്യങ്ങളും ചെയ്യാണ്ട് അങ്ങനെ ഇരിക്കുവാണ്. അതേസമയം മറ്റുള്ളവരുടെ അടുത്ത്, ഈ ശ്രീരേഖയുടെ അടുത്തൊക്കെ പോയിട്ട് റാപ്പിനെ പറ്റിയൊക്കെ ആക്റ്റീവായിട്ട് സംസാരിക്കുന്നുണ്ട്. അവിടുത്തെ bigboss ഹൗസിൽ മറ്റ് കണ്ടസ്റ്റൻസിന് മുമ്പെയൊക്കെ ഈ പറയുന്ന Gabri നല്ല ആക്റ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ജാസ്മിൻ്റെ മുമ്പ് മാത്രം വരുമ്പം അയ്യോ പോയേ എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുവാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമായിട്ട് മറ്റു ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായ റസ്മിനുമായിട്ടുള്ളൊരു ടോക്കിനെ പറ്റിയുള്ള ഒരു ക്ലിപ്പിംഗ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം.
ഇന്നലെ jasmine പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ എനിക്കിനി ഒന്നും നഷ്ടപ്പെടാനില്ല. റസ്മിനായിട്ട് സംസാരിക്കുന്ന സമയത്താണ് jasmine തൻ്റെ നഷ്ടങ്ങളെക്കുറിച്ച് പറഞ്ഞത്. അതായത് എൻ്റെ എല്ലാം പോയി, എല്ലാം പോയി എന്നാണ് jasmine പറയുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നുണ്ട് അതിന് കാരണം നീ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നും, എന്താണ് jasmine അങ്ങനെ പറയുന്നത്? പുറത്തു നിന്ന് വന്ന കുറച്ച് കാര്യങ്ങളൊക്കെ സായി പറഞ്ഞും റസ്മിൻ പറഞ്ഞും ഒക്കെ jasmine അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്രത്തോളം അറിഞ്ഞു എന്നുള്ളതാണ് ഇന്നലത്തെ കോൺവെർസേഷൻ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് അഫ്സൽ പോയ കാര്യം, ഫാമിലി തിരിഞ്ഞു നിൽക്കുന്ന കാര്യം, പുറത്ത് നെഗറ്റീവാണെന്ന കാര്യം, അങ്ങനെ എല്ലാം എല്ലാം jasmine അറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തനിക്കെല്ലാം നഷ്ടപ്പെട്ടു, കാരണം എന്താണ്? ഗബ്രിയാണ് എന്നാണ് jasmine പറയുന്നത്. ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തനിക്കെല്ലാം നഷ്ടപ്പെടുത്തി. അപ്പോൾ ഇനി ഗബ്രിയെ നഷ്ടപ്പെടുത്താൻ തനിക്ക് കഴിയില്ല എന്ന് പരോക്ഷമായി jasmine പറയുകയാണ്. തൻ്റെ നഷ്ടങ്ങൾക്ക് കാരണം ഗബ്രിയാണെങ്കിൽ ആ ഗബ്രിയെ നഷ്ടപ്പെടുത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന സൂചനയാണോ jasmine നൽകുന്നത്? അതാണോ ഇപ്പോൾ ആ പ്രണയം തുറന്നു പറയുന്നതിലേക്ക് വരെ അതിൻ്റെ വക്കോളം കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്? ശരിക്കും ഇനി ജാസ്മിന് അതുകൊണ്ട് തന്നെ ഗബ്രിയോടൊരു പ്രണയം തോന്നിയോ, അല്ലെങ്കിൽ ഗബ്രിയോടുള്ള പ്രണയം നിലനിർത്തേണ്ട ഒരു ആവശ്യകതയിലേക്ക് jasmine എത്തിയോ? പുറത്തെ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി ഗബ്രിയെ വിട്ടുകൊടുക്കാൻ അല്ലെങ്കിൽ വിട്ടുകളയാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണോ jasmine പറഞ്ഞു വരുന്നത്? എന്തായാലും നമുക്ക് നോക്കാം. ഒരു
അപ്പോൾ പുറത്തുള്ളൊരു ചർച്ച പോകുന്ന രീതി മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഈ ഒരു നാടകം. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ഞാൻ പറഞ്ഞ നാടകം, അല്ലാന്നുണ്ടെങ്കിൽ റിയൽ ആയിട്ട് തന്നെ jasmine ഗബ്രിയെ ഏറ്റെടുത്തിട്ടുണ്ട്. അതായത് ഗബ്രിക്ക് വേണ്ടിയിട്ടാണ് ഈ എല്ലാം നഷ്ടപ്പെടുത്തിയതും ഇത്രയേറെ നശിച്ച് നിൽക്കുന്നതെന്ന് jasmine സ്വയം മനസ്സിലാക്കി. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനകത്ത് Gabri കൂടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ Gabri നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ ഇല്ലാണ്ടായി എന്നാണ് jasmine ഇപ്പോൾ കരുതുന്നത്. പുറത്ത് അഫ്സൽ പോയി എന്നുള്ള വിവരം jasmine മനസ്സിലാക്കി, ഇത്രയേറെ നാണക്കേടുകൾ അനുഭവിക്കുകയാണ് ഫാമിലി എന്നുള്ള കാര്യം മനസ്സിലാക്കി, ഒക്കെ മനസ്സിലാക്കി. അതായത് ഈ പറയുന്ന ഗബ്രിയുമായിട്ടുള്ള ഈ ഒരു കോംബോയെ തുടർന്നാണ് ഇതൊക്കെ ഉണ്ടായതെന്നും ജാസ്മിന് മനസ്സിലായതിനെ തുടർന്നാണ് ഇപ്പോൾ അത് പറയുന്നത്. അതായത് ഈ പറയുന്ന ഗബ്രിയെ വിട്ടുകൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഗബ്രിയാണെങ്കിലോ ഈ പറയുന്ന കണക്ക് ജാസ്മിനെ കല്യാണം കഴിക്കാമെന്ന് എവിടെയും പറഞ്ഞിട്ടുമില്ല, കല്യാണത്തിന് തയ്യാറുമല്ല. അവർക്ക് ഒരു ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് എന്നുള്ള രീതിയിൽ കാര്യങ്ങളൊക്കെ നടക്കണം, അങ്ങനെ അങ്ങ് പോകണം. അപ്പോൾ ഇതാണ് ഒരു സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഒരു 50 എപ്പിസോഡ് വരെ ഇവരിങ്ങനെ ഒരേ കണക്കിങ്ങനെ ഒരു കോംബോ കളിച്ച് പോകുന്നു. അതിനുശേഷം ഇവർ രണ്ടാവുന്നു, പിന്നീട് ഇൻഡിവിജ്വൽ പ്ലെയറായിട്ട് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കളിക്കുന്നു. പക്ഷേ ഇന്ന് രാവിലെ ഉണ്ടായ മറ്റു ചില കാര്യങ്ങളുണ്ട്, ഞാൻ അതും കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് കേൾപ്പിക്കാം.
Bigboss Malayalam season 6 ഇന്ന് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ Gabri ഭയങ്കര സാഡാണ്, ഭയങ്കര ഫീൽ ബോയ് ആയിട്ട് കിടപ്പുണ്ട്. സോ ശരണ്യൊക്കെ വന്നിട്ട് എടാ എന്ത് പറ്റി നീ എണീക്കുന്നൊക്കെ പറഞ്ഞിട്ട് താങ്ങുന്നുണ്ട്. അതിനുശേഷം പിന്നെ Gabri ആശ്വസിപ്പിക്കാൻ സാക്ഷാൽ jasmine തന്നെ എത്തുകയാണ്. ഇതൊരു 9 മണി അപ്ഡേറ്റ് ആണ് കേട്ടോ. 9 മണി സമയത്തൊക്കെ ഇന്ന് രാവിലെ ലൈവിൽ നടന്ന കാര്യങ്ങളാണ്. അപ്പോൾ jasmine വാഷ്റൂം ഏരിയയിൽ പോയിട്ട് Gabri യുടെ അടുത്തിരുന്നിട്ട് എടാ ഞാനല്ലേ പറഞ്ഞത് നീ ആദ്യം പോയി ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് താങ്ങി തടുക്കിട്ട് വിടുന്നുണ്ട്. അങ്ങനെ jasmine പറഞ്ഞപ്പോൾ Gabri എണീറ്റ് പല്ലൊക്കെ തേക്കാനായിട്ട് പോകുന്നതൊക്കെ ആയിട്ടാണ് രാവിലെ കാണുന്നത്. അതായത് ആ ഒരു ഡ്രാമ കണ്ടിന്യൂ ചെയ്യുവാണ്. ഇത് ജെന്യൂൻ ആണെന്ന് എനിക്ക് ഇതുവരെയും തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഡ്രാമ എന്ന് പറയുന്നത്. ഈ ഇമോഷൻസും ഈ പിണക്കങ്ങളും ഈ വഴക്കും ഒക്കെ ജെന്യൂൻ ആണെന്ന് പേഴ്സണലി എനിക്ക് തോന്നിയാൽ ഞാൻ അങ്ങനെ തന്നെ പറയും. ബട്ട് ഇപ്പൊ എനിക്ക് നല്ല ഡ്രാമ ആയിട്ടാണ് തോന്നുന്നത്. അപ്പൊ കുറെ പേര് പറയുന്നുണ്ട് ചിലപ്പോൾ ജെന്യൂൻ ആയിരിക്കും, മേ ബി ആയിരിക്കാം, I don't know. പക്ഷേ എനിക്ക് ഡ്രാമ ആയിട്ടാണ് തോന്നുന്നത്. സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ട്, സ്റ്റോറി ലൈൻ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഒരു പക്ഷേ പരസ്പരം പറയേണ്ട പോലും ആവശ്യമില്ല, രണ്ടുപേർക്കും അറിയാം ഇതെങ്ങനെയൊക്കെയാണ് പുറത്ത് പോകുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു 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 അഭിനയിച്ച് തകർക്കലായിട്ടാണ് ഇതിനെ കാണുന്നത്. എന്തായാലും jasmine പറഞ്ഞു കേട്ട് രാവിലെ Gabri പോയിട്ട് പ്രാഥമിക കർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട് രാവിലെ. അപ്പൊ Gabri യുടെ മുഖത്തൊരു പ്രസന്നതയൊന്നുമില്ല, പ്രസാദമില്ല അവിടെ. അപ്പോൾ ഇനിയിപ്പോ jasmine ഒരിക്കൽ ഇതുപോലെ കടന്ന് കരഞ്ഞ് കമിഴ്ന്നാൽ മാത്രമേ Gabri യുടെ പ്രസാദം തിരിച്ചു വരുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്. എന്തായാലും അതൊന്നും എത്തിയിട്ടില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാനും പറയാനായിട്ട് ഉദ്ദേശിച്ച കാര്യം എന്ന് വെച്ചാൽ, jasmine നേരത്തെ മുമ്പ് കാണിച്ച ക്ലിപ്പിൽ പറയുന്നുണ്ട് എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു, ഇനി എനിക്കൊന്നും നഷ്ടപ്പെടാൻ ബാക്കിയില്ല എന്നുള്ള രീതിയിലൊക്കെ. സത്യം പറഞ്ഞാൽ എല്ലാം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്താണ് എന്ന് jasmine സത്യത്തിൽ മനസ്സിലാക്കുന്നു എന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം. കാര്യം ഇതേപോലെ ഒട്ടനവധി ആളുകൾക്ക് എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു സിറ്റുവേഷനിൽ കൊണ്ടെത്തിച്ചതാണ് ഈ jasmine. ആദ്യത്തെ സിയാദിൻ്റെ കേസിലാണെങ്കിൽ അവനൊരു ജീവിതം കൊടുക്കുക എന്നുള്ളൊരു സ്വപ്നം കണ്ടു, അവക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. എന്നിട്ട് മറ്റൊരാളിനെ കണ്ടപ്പോഴത്തേക്ക് എല്ലാം ഇട്ടെറിഞ്ഞ് അവനോടൊപ്പം പോയി. ആ ഒരു പയ്യൻ്റെ ജീവിതം നശിപ്പിച്ചതിന് തുല്യമാണ് കാണിച്ചത്. അത് കഴിഞ്ഞ് ഈ പറയുന്ന മുന്ന എന്ന് പറയുന്ന വ്യക്തി ജാസ്മിൻ്റെ കല്യാണം വരെ എത്തി, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ഡേറ്റ് വരെ ഫിക്സ് ആക്കിയതിന് ശേഷമാണ് ഈ പറയുന്ന അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് പരിചയപ്പെട്ടിട്ട് അഫ്സലിനോടൊപ്പം പോകുന്നത്. അന്നേരം ഈ പറയുന്ന മുന്നയുടെ ജീവിതം jasmine നശിപ്പിച്ചു, സ്വപ്നങ്ങൾ നശിപ്പിച്ചു, ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് മുന്നേ കൊണ്ടെത്തിച്ചു. അത് കഴിഞ്ഞ് അഫ്സലിനൊരു പ്രതീക്ഷയും സ്വപ്നങ്ങളും ഒക്കെ കൊടുത്ത് കല്യാണത്തിൻ്റെ വക്ക് വരെ അഫ്സലിനെ കൊണ്ട് എത്തിച്ചതിന് ശേഷമാണ് ഈ പറയുന്ന ബിഗ് ബോസിനകത്തോട്ട് പോകുന്നത്. അവിടെ ചെന്ന് Gabri യുമായിട്ട് അടുത്തപ്പോഴത്തേക്ക് ഈ പറയുന്ന അഫ്സലിനെ അങ്ങ് മറന്നുപോയി. ഈ അഫ്സലിനെ മറന്നിട്ടാണ് ഇതിനകത്ത്, അതായത് പുറത്തൊരാളുമായിട്ട് വിവാഹ വാഗ്ദാനം നൽകി അല്ലെങ്കിൽ അത് ഉറപ്പിച്ച് വെച്ചതിന് ശേഷമാണ് അകത്ത് വന്നിട്ട് ഈ Gabri എന്ന് പറയുന്ന വ്യക്തിയായിട്ട് അടുക്കുന്നതും Gabri ക്ക് വേണ്ടിയിട്ട് കാല് പിടിക്കാൻ പോലും തയ്യാറായിട്ട് ഒരു പട്ടിയെ പോലെ നീ എൻ്റെ പൊന്നല്ലേ, നീ എൻ്റെ ചക്കരല്ലേ, നീ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാ എനിക്ക് സഹിക്കുന്നില്ല, നീ എനിക്ക് വേണം, നീ എന്നോടൊപ്പം വേണം എന്നുള്ള രീതിയിൽ Gabri എടുത്ത് പെരുമാറുന്നത് പുറത്തൊരുത്തനെ വെച്ചോണ്ടാണ് അകത്ത് കാണിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം ഏറെക്കുറെ മനസ്സിലായിട്ടുള്ളതുകൊണ്ടാണ് ഇനി ഗബ്രിയെ കൂടെ നഷ്ടപ്പെടുത്തണ്ട. അതെങ്കിലും പഴയൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഉത്തരത്തിയിരുന്നത് പോവുകയും ചെയ്ത് കഷത്തിരുന്നത് കിട്ടിയതുമില്ല എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതി വരരുത് എന്ന് കരുതിയിട്ട് തന്നെയാണ് jasmine ഇപ്പോൾ ഈ ഒരു മുൻകൈ എടുക്കുന്നത്. അതായത് ഗബ്രിയുടെ സൈഡിൽ നിന്ന് ജാസ്മിനെ ഇഷ്ടമാണ് എന്നുള്ള രീതിയിലൊരു സംഭവം വരണം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ആവശ്യം ഈ പറയുന്ന ഗബ്രിയാണ് ജാസ്മിനെ തേച്ചത് എന്നാക്കി തീർത്ത് എല്ലാവരുടെയും മുമ്പിൽ ഒരു സഹതാപം പിടിച്ചു പറ്റണം. ഞാൻ ഇത്രയേറെ സ്നേഹിച്ചു, എല്ലാം നഷ്ടപ്പെടുത്തി, പുറത്തുള്ള എല്ലാ കാര്യങ്ങളും നഷ്ടപ്പെടുത്തി, എൻ്റെ ലൈഫ് നഷ്ടപ്പെടുത്തി, ഫാമിലി നഷ്ടപ്പെടുത്തി, ഇതിനകത്ത് എല്ലാവരെയും നെഗറ്റീവ് ഉണ്ടാക്കി ഒക്കെ ചെയ്തത് ഈ പറയുന്ന ഗബ്രിക്ക് വേണ്ടിയിട്ടായിരുന്നു. എന്നിട്ട് Gabri എന്നെ തേച്ചു, Gabri എന്നെ വഞ്ചിച്ചു എന്നുള്ള രീതിയിലോട്ട് കുറ്റങ്ങൾ മുഴുവൻ ഗബ്രിയുടെ മണ്ടയിൽ കൊണ്ട് വെക്കാനായിട്ടാണ് ഇപ്പം ജാസ്മിൻ്റെ ഇപ്പോഴത്തെ ഈ ഒരു തന്ത്രം. അതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പം നമ്മൾ ആദ്യം പറഞ്ഞത് ഒന്നെങ്കിൽ ഇവർ ഈ പറയുന്നതൊക്കെ റിയലായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടു, ഈ ഇഷ്ടത്തിലായി ഗബ്രിക്ക് ഇപ്പോൾ താല്പര്യമില്ല, അതിനെ തുടർന്ന് jasmine നല്ല വീക്കായിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരുടെ ചേർന്ന് കളിക്കുന്ന ഒരു അതിഗംഭീരമായിട്ടുള്ള നാടകം ജനങ്ങളെ മുഴുവൻ പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുന്നു. ഒരു പ്രണയം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു മഹത്വം, ആ ഒരു വിലയൊക്കെ ഉണ്ട്, അതൊക്കെ ഈ ഒരു ഷോ കാരണം ഇവർ കാരണം നശിച്ച്. നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ഇവർക്കെതിരെയുള്ള പോസ്റ്റുകൾ മാത്രമാണ്. ഒരു ദിവസം ഒരു 100 പോസ്റ്റെങ്കിലും കുറഞ്ഞത് ഇവർക്കെതിരെയുള്ള നമ്മൾ കാണുന്നതാണ്. അപ്പം നിങ്ങൾ പറയും ഞാൻ മാത്രമാണ് പറയുന്നത്, ഞാൻ ഒരാളോ രണ്ടാളോ അല്ലെങ്കിൽ മൂന്നാളോ അല്ലെങ്കിൽ അഞ്ചാളോ പത്താളോ അല്ല, നൂറുകണക്കിന് ആളുകൾ ഇവർക്കെതിരെ പ്രതികരിക്കുന്നുണ്ട്, ഫാമിലികൾ പ്രതികരിക്കുന്നുണ്ട്, കുഞ്ഞു പിള്ളേർ പ്രതികരിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പ്രതികരിക്കുന്നുണ്ട്, ഈവൻ പല പ്രമുഖ ചാനലുകൾ ഉൾപ്പെടെ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? എന്തായാലും ഇവർ കാണിച്ചു കൂട്ടുന്ന പോക്കൃത്തരങ്ങൾ എന്തായാലും അത് മറ നീക്കി പുറത്തു തന്നെ വരും. ജനങ്ങളെല്ലാ സത്യങ്ങളും തിരിച്ചറിയും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നത്തെ ദിവസത്തെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വരും വീഡിയോസിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോൾ ബൈ ബൈ ഗൈസ്.